ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ കുറേ ആയിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ട് ഷോർട്ട് വീഡിയോ മാത്രമായിട്ട് ഇങ്ങനെ എടുത്തിട്ട് പോവായിരുന്നു. കുറേ ആയി ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്നിങ്ങനെ വീഡിയോ എടുത്തത്, ഇതിൻ്റെ ഇൻട്രോ വീഡിയോ എടുത്തതിൻ്റെ ഫോണിൽ നിന്ന് ഡിലീറ്റായി. അപ്പോൾ രണ്ടാമത് എടുക്കുന്ന വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ പിന്നെ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖമായിട്ടിരിക്കണില്ലേ എല്ലാവരും? എങ്ങനെയുണ്ട് 2025? എല്ലാവർക്കും നല്ലൊരു വർഷമാണോ? പിന്നെ ഞാൻ കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും പിന്നെ ഇടാൻ പറ്റാഞ്ഞത്. പിന്നെ ഷോർട്സായിട്ട് ഞാൻ കുറച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ അന്നെടുത്ത വീഡിയോൻ്റെ ഫോണിൽ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴാണ് ഡിലീറ്റ് ആയത് ഞാൻ കണ്ടത് കേട്ടോ. അപ്പോൾ ഇനി ആരും വിചാരിക്കണ്ട, അടുത്ത ഇനി ഇതിൻ്റെ രണ്ടാമത്തെ അത് കാണിക്കുമ്പോൾ ഞാൻ വേറെ ഡ്രസ്സ് എടുത്തിട്ടുണ്ടാവുക, ഇട്ടിട്ടുണ്ടാവുക. അപ്പോൾ അതെന്താണെന്ന് വിചാരിക്കണ്ട, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ രണ്ടാമത് ഇന്ന് എടുക്കണതാണ് കേട്ടോ. ഞാൻ ഇപ്പം ഇന്ന് രാത്രി ഞാനത് അപ്ലോഡ് ചെയ്യുള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ luluവിൽ പോയ കുറച്ച് സാധനങ്ങളൊക്കെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു. luluവിൽ നല്ല ഓഫർ ഉണ്ടായിരുന്നു, സീസൺ സെയിലായിരുന്നു, 50% ഓഫറായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ച്, അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കൂടിയും കാണിച്ചു തരുകയും ചെയ്യുക. അതൊരു വീഡിയോ ആക്കി ഇടാമെന്ന് വിചാരിച്ചിട്ട് എന്ത് വീഡിയോ ഇടുന്ന ആലോചിച്ചപ്പോൾ ഇങ്ങനെ ഞാനിന്ന് അതൊരു വീഡിയോ ആക്കി ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ വേറെന്താ പറയുക, ഞാനിതന്ന് ഒരു ജോലിയും കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ഇടയിലാണെങ്കിൽ ചെറിയ മോൻ്റെ കൈയൊന്ന് കേട് വന്നു. അവന് കോച്ചിങ് ക്ലാസ്സിന് പോയി. അവൻ്റെ ഉള്ളി മുറിക്കുകയാണ് കേട്ടോ കറി ഉണ്ടാക്കാൻ. പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം ഉള്ളി മുറിച്ച് മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പം അതെടുത്ത് മുളക് കറി വെക്കാച്ചിട്ടാണ്. അപ്പം എന്താ പറഞ്ഞേ, അവൻ്റെ കൈ ഇന്നലെ കോച്ചിങ് ക്ലാസ്സിന് പോയപ്പോൾ കൈ കുത്തി വീണ് കൈയൊന്ന് ഒടിഞ്ഞു. അപ്പം ഇന്നലെ അതിൻ്റെയൊക്കെ തിരക്കിലായിരുന്നു. പിന്നെ അത് കാരണം രാവിലെ എന്നാൽ അവനെ സ്കൂൾ പറഞ്ഞു വിട്ടു. അപ്പം അവനക്കെല്ലാം ചെയ്തു കൊടുക്കണമല്ലോ. കൈ ഇടത്തെ കൈയാണെങ്കിൽ ആണ്, പക്ഷെ അവനക്ക് എല്ലാം ചെയ്തു കൊടുക്കണമല്ലോ. അത് കാരണം എൻ്റെ ഒരു ജോലിയും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം അതിൻ്റെയൊക്കെ തിരക്കിലായിരുന്നു ഞാൻ. പിന്നെന്താ, അങ്ങനെ കുറേ എന്താ പറയുക, luluവിൽ പോയ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. നല്ല ഓഫർ ഉണ്ടായിരുന്നു. നിങ്ങളൊക്കെ പോയിട്ടുണ്ടാവില്ലേ luluവിൽ? പാലക്കാട് അല്ലേ luluവിൻ്റെ എല്ലാ ഇതിലും ഉണ്ടായിരുന്നു കേട്ടോ ഓഫറ്. 4 ദിവസത്തെ ഓഫറ്.
നല്ല ഉപകാരമായി. കാരണം എന്താ വെച്ചാൽ ഒക്കെ 50% എല്ലാ സാധനത്തിനും ഇല്ലെങ്കിലും അത്യാവശ്യം നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കണ എല്ലാ സംഭവങ്ങൾക്ക് 50% ഉണ്ട് കേട്ടോ. അത് നല്ലൊരു കാര്യമായി. ഞങ്ങൾ കുറേയൊക്കെ മേടിച്ചിട്ട സാധനങ്ങൾ, വെളിച്ചെണ്ണ, ഓയിൽ, വെളിച്ചെണ്ണക്കൊക്കെ നല്ല വില കുറവുണ്ട്. 174 രൂപയുള്ളൂ വെളിച്ചെണ്ണ. പുറത്ത് നമുക്ക് 200 സംതിങ് എന്തോ വരുന്നു, 264 എന്തോ വരുന്നില്ലേ വെളിച്ചെണ്ണ പുറത്ത്. ഇത് 174 രൂപയുള്ളൂ വെളിച്ചെണ്ണക്ക്. പിന്നെ അതുപോലെ ഓയിൽ 144 ഉള്ളൂ. പിന്നെ അരിപ്പൊടി, അതുപോലെ വൈറ്റ് ലേബലിൻ്റെ നല്ല കമ്പനി പഞ്ചസാര, അത് 5 കിലോ 300 രൂപയുടെ 200 രൂപയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അപ്പം അതങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. ഇൻഷാ അള്ളാ ഇനി വീഡിയോ ഞാൻ ഡേ ഇൻ my life ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷെ അതിന് കുറേ പണിയുണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് എനിക്ക് ഒരു സംഭവം ഒന്നും അതിൻ്റെ ഒരു ABCD ഒന്നും അറിയില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. ഇപ്പോഴാണ് അതിലേക്ക് ഇറങ്ങിയപ്പോഴാണ് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട് അതിന് എന്നുള്ളത് മനസ്സിലാക്കണത്. അത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഈ 10 മിനിറ്റ് കൊണ്ടൊക്കെ കണ്ടുപോണ ഓരോ വീഡിയോസും അവരെത്രത്തോളം ബുദ്ധിമുട്ടിയിട്ടാണ് അവർ എഡിറ്റ് ചെയ്ത് അതിന് വോയിസ് ഓണർ കൊടുത്ത് ചെയ്യണമെന്ന് ആലോചിക്കുമ്പോൾ ഇപ്പോഴാണ് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാവണത്. നല്ല ബുദ്ധിമുട്ടോടുകൂടി നമ്മൾ ഈ 10 മിനിറ്റ് കൊണ്ട് അതുപോലെ ഷോർട്സൊക്കെ ഒരു മിനിറ്റ് അല്ലേ ഉണ്ടാവുള്ളൂ. പക്ഷെ അത് എത്രത്തോളം അവർ ബുദ്ധിമുട്ടിയിട്ടാണ് അവർ ചെയ്യണമെന്നുള്ളതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ നമുക്ക് ഞാൻ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ അറിയുന്നത് കേട്ടോ. കുക്കർ ഉണ്ടായിരുന്നു കേട്ടോ അടുപ്പിൽ, വിസിലടിച്ചതാണ്, സിമ്മാക്കി വെച്ചതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ കമൻറ്റുകളൊക്കെ നോക്കിയിട്ട് വായിക്കാനൊക്കെ. അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ കമൻറ്റുകളൊക്കെ എല്ലാവരും ഇടുന്നത്. പിന്നെ വേറെന്താ, നിങ്ങൾക്ക് സൗണ്ട് ഞാൻ പറയണത് കേൾക്കണുണ്ടോ? ഞാൻ മൈക്കും കാര്യങ്ങളൊന്നും ഇല്ല, സാധാ സംസാരിക്കണ പോലെ അങ്ങനെ സംസാരിക്കുകയാണ്. പിന്നെ ഞാനിരിക്കണ ഭാഗം അടുക്കളയുടെ സൈഡ് കാണിച്ചു തരാം. നമ്മുടെ റോഡാണ് കണ്ടോ, റോഡാണ്. അപ്പോൾ വണ്ടികൾ പോണ സൗണ്ടൊക്കെ ഉണ്ടാവും കേട്ടോ, എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെന്താ, അപ്പം അങ്ങനെയാണ്. ലോങ് വീഡിയോ ഒക്കെ ഇടുമ്പോൾ തുടക്കത്തിൽ നല്ല വ്യൂവേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വ്യൂവേഴ്സ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. കമൻറ്റുകളും അത്യാവശ്യം കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും മാഷാ അല്ലാ, ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് 2 മാസമായിട്ടേ ഉള്ളൂ കേട്ടോ. 219 ഫാമിലിനെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അൽഹംദുലില്ലാ, സന്തോഷം. എല്ലാവരും ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും.
എന്താ പറയുക, സന്തോഷം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇതുപോലെ ഇവിടുന്ന് അങ്ങോട്ടും നിങ്ങളുടെ സപ്പോർട്ട് എല്ലാവരുടെയും വേണം. പിന്നെ നമുക്ക് ഞാനുണ്ടല്ലോ, എനിക്കാണെങ്കിൽ വേറൊരു പ്രശ്നമുണ്ട്. എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ വേറൊന്നും ശരിക്ക് ശ്രദ്ധിക്കാൻ പറ്റൂല. ഞാൻ ഫോൺ ചെയ്യുകയാണെങ്കിലും അടുത്ത് വന്നിട്ട് ആരെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ ഞാൻ ഒന്നില്ലെങ്കിൽ അവിടെ നിന്ന് എണീറ്റ് പോവും. ചിലപ്പോൾ അടുത്ത് വന്നിരുന്ന ആളെന്തെങ്കിലും ചോദിക്കണം, പക്ഷെ ഞാൻ അങ്ങോട്ട് മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്കത് ശ്രദ്ധിക്കാൻ പറ്റില്ല. ഞാൻ ആ ഫോൺ ചെയ്യുമ്പോൾ മാത്രമേ ഞാനത് മാത്രം ശ്രദ്ധിക്കുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഞാനിപ്പോൾ ഈ ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ എന്താ പറയണത്, ഞാൻ പറയണുണ്ട്, ഉള്ളി അരിയുന്നുണ്ട്, കണ്ണരിയണു. അപ്പൊ എന്താ ഞാൻ പറയാൻ വന്ന്, അപ്പൊ നമുക്കത് കണ്ടിട്ട് വരാം കേട്ടോ, എന്തൊക്കെയാണ് സാധനങ്ങൾ വാങ്ങിയെന്നുള്ളത്. അപ്പൊ ഇനി കാണാൻ പോണത് ഞാൻ അന്നെടുത്ത് എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ ഇനി കാണാൻ പോണത്. അപ്പൊ എല്ലാരും പെട്ടെന്ന് കേട്ടിട്ടുണ്ട്, എല്ലാരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പൊ നമുക്കത് കണ്ടിട്ട് വരാം. അപ്പൊ അതാ എന്റെ ബാക്കിൽ തന്നെ നിങ്ങൾക്ക് കാണാനുണ്ടാവും വാങ്ങിയ സാധനങ്ങൾ കേട്ടോ. അപ്പൊ അതാ ഫസ്റ്റ് ഐറ്റം ഇതാണ്. എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ഈ ഒരു കളർ. ഇതിന്റെ റോസ് എൻ്റെ അടുത്തുണ്ട്. അപ്പൊ കളറ് റോസ് ഉണ്ടായിരുന്നു, അപ്പൊ റോസ് ഉള്ളതുകൊണ്ട് ഞാൻ യെല്ലോ എടുത്തത് കേട്ടോ. അപ്പൊ ഇതിങ്ങനെ മൂന്ന് ഡബ്ബകളാണ് കേട്ടോ. ഇതാ ഇങ്ങനെ മൂന്ന് ഡബ്ബകളാണ്. ഇത് ഓഫർ പ്രൈസ് ആണ്. ഇതിന് ഓഫർ 650 രൂപയാണ് അതിന് വില വരുന്നത്. അപ്പൊ നേരെ ഹാഫ് പ്രൈസിനാണ് അത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ് കേട്ടോ. വില കുറവോ അങ്ങനെ ഒന്നുമില്ല, നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്. അത് നമുക്ക് അരിപ്പൊടിയോ അല്ലെങ്കിൽ ബേക്കറി ഐറ്റംസോ അങ്ങനെയൊക്കെ ഇട്ട് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ് കേട്ടോ അത്. എനിക്ക് നല്ല ഇഷ്ടമായി അത്. അങ്ങനെ ഇത് ഒരെണ്ണം വാങ്ങി. പിന്നെ വരുന്നത് ഇതാണ്, സോറി, ഇതാ ഇങ്ങനെ മൂന്നെണ്ണം. ഇതില് സ്പൂണുണ്ട് കേട്ടോ, അതാ സ്പൂണുണ്ട്. ഇത് വില വരുന്നത് 139 രൂപയാണ് ഇതിന്റെ വില വരുന്നത് കേട്ടോ. സോറി, 139 അല്ല, ഓഫർ പ്രൈസ് ആണ് ഇതിന് 139. ഇതിന്റെ വില എത്രയാണ് നോക്കട്ടെ. ഇതിന്റെ വില ഇതില് 215 രൂപയാണ് ഇതിന്റെ വില കാണിക്കുന്നത്. പക്ഷെ ഓഫർ പ്രൈസ് 139 രൂപയാണ് കേട്ടോ ഇതിന്. അപ്പോ ഇങ്ങനെ ഞാൻ മൂന്നെണ്ണം വാങ്ങി. ഇതിന്റെ ചെറുതുണ്ടായിരുന്നു, പക്ഷെ അതിന് ഓഫർ ഇല്ല. അപ്പൊ ഈ ഓഫറുള്ള ഒരെണ്ണം. പിന്നെ ഇതിൽ കുറേ ഉണ്ട്, ചെറിയ ഡബ്ബകളുണ്ട്. പിന്നെ ഈ മൂന്നെണ്ണം എടുത്തോളൂ. സ്പൂണുണ്ട് അതില്. പിന്നെ വരുന്നത് ഇതാ ഇങ്ങനെ 3 കയ്യിലുകള് വുഡിന്റെ ആണ് കേട്ടോ. അത് നല്ല അത്യാവശ്യം നല്ല വില ഉണ്ട് കേട്ടോ സാധനം, നല്ല വിലയുള്ള സാധനമാണ്. MRP 199 രൂപയാണ്. ഇത് വെറും 99 രൂപയ്ക്കാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നല്ല എന്താ പറയാ, കാതലിന്റെ മരം എന്നൊക്കെ പറയില്ലേ, നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സാധനം. അപ്പൊ അങ്ങനെ ഇത് മൂന്നെണ്ണം എടുത്തു. പിന്നെതാ നെയ്യ്, നമ്പൂതിരിന്റെ KP നമ്പൂതിരിയുടെ നെയ്യാണ് കേട്ടത്. നമ്പീശൻസ്, സോറി നമ്പൂതിരിയല്ല, നമ്പീശൻസ്. അപ്പോൾ ഇതിന്റെ MRP വരുന്നത് 930 രൂപയാണ്. ഓഫർ പ്രൈസ് വരുന്നത് 599 രൂപയാണ് ഇതിൽ ഓഫർ പ്രൈസ് വരുന്നത്. അപ്പോൾ അങ്ങനെ ഇതൊരു നെയ്യ് കുപ്പി ഞാൻ എടുത്തു. പിന്നെ വരുന്നത് 3 ഗാലക്സിയാണ് കേട്ടോ. ഗാലക്സി ഇതിന്റെ MRP വരുന്നത് 185 രൂപയാണ്. അപ്പൊ ഇത് കിട്ടിയിട്ടുള്ളത് 90 രൂപയ്ക്കായിട്ട് അത് കിട്ടിയിട്ടുള്ളത്, 195-ന്റെ. അപ്പൊ അങ്ങനെ 3 ഗാലക്സി വാങ്ങിയത്. ഫേവറേറ്റ് ചോക്ലേറ്റ് ആണ് കേട്ടത്. അപ്പോ രണ്ടെണ്ണം മക്കൾക്കും വാങ്ങി, ഒരെണ്ണം പിന്നെ ഇക്കാടെ അനിയന്റെ മോനക്ക് വാങ്ങി. ഞങ്ങൾ ഇപ്രാവശ്യം നാട്ടുകാരി ആഴ്ച പോകണുണ്ട്, അപ്പൊ അവനക്ക് വേണ്ടിയിട്ട് അവന് വാങ്ങി വെച്ചതാട്ടോ. പിന്നെ പിന്നെ മാഗി നൂഡിൽസ്, ഇപ്പിയുടെ മാഗിയാണ് കേട്ടോ. ഇത് വില വരുന്നത് 80 രൂപയാണ് ഒരു പാക്ക് വില വരുന്നത്. 40 രൂപയ്ക്കാട്ടോ തന്നിക്കണം നമുക്ക്. ആ പ്രൈസ് 40 രൂപയാണ്. അങ്ങനെ 2 മാഗി വാങ്ങി. ഞങ്ങള് ഇത് തുടങ്ങി 9-ാം തീയതി തൊട്ട് 12-ാം തീയതി വരെയാണ് ഇതിന്റെ. അപ്പൊ ഞങ്ങൾ 9-ാം തീയതി പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ കുറച്ച് പർച്ചേസ് ചെയ്തു സാധനങ്ങളൊക്കെ ആയിട്ട്. അന്ന് മറ്റേ എന്താ വേറൊരു EP Maggi വാങ്ങിയിട്ടുണ്ടായിരുന്നു, വലിയ പാക്ക് 120-ന്റെ പാക്ക് 60 രൂപയ്ക്കായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഇപ്രാവശ്യം പോയപ്പോ അതില്ല, ഫുള്ള് കഴിഞ്ഞിരിക്കണം. നല്ല തിരക്കുണ്ടായിരുന്നു, ഫുള്ള് അത് കഴിഞ്ഞു. അപ്പൊ ഉള്ള മാഗി ഇതായിരുന്നു. അപ്പൊ അങ്ങനെ ഇത് രണ്ടെണ്ണം വാങ്ങി. പിന്നെതാ മക്കളുടെ ഫേവറേറ്റ് സാധനം കേട്ടോ, ചോക്കോസ്. ഇത് MRP വരുന്നത് 750 രൂപയാണ് MRP വരുന്നത്. ഇത് കിട്ടിയിട്ടുള്ളത് 399, 350 രൂപ. 350 രൂപയ്ക്കാണ് ഈ ചോക്കോസിന്റെ പാക്ക് കിട്ടിയിട്ടുള്ളത്. ഹാഫ് പ്രൈസ് ആണ് കേട്ടോ. അങ്ങനെ ചോക്കോസ് വാങ്ങി. പിന്നെ പിന്നെ ബിസ്ക്കറ്റുകൾ, ഡാർക്ക് ഫാന്റസിന്റെ ബിസ്ക്കറ്റ്. ഇത് 170 ആണ്. ഇതിന് നേരെ ഹാഫ് പ്രൈസ് ആണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ യൂണിബിക്കിന്റെ ബിസ്ക്കറ്റ്, ഇത് നമുക്ക് നേരെ ഹാഫ് പ്രൈസ് ആണ് കേട്ടോ. അങ്ങനെ ഇത് രണ്ടും വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഫസ്റ്റത്തെ ദിവസം പോയപ്പോൾ കുറേ ബിസ്ക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പാർലേജി ഇല്ല, മറ്റേ എന്താ മേരി ഗോൾഡ്, പിന്നെ യൂണിബിക്കിൻ്റെ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പെപ്സി, കൊക്കോകോളയും പെപ്സിക്കും ഹാഫ് പ്രൈസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ പോയിട്ടൊരു കൊക്കോകോള എടുത്തു, അതൊക്കെ കുടിച്ച് തീർത്തു. അപ്പം അങ്ങനെ പിന്നെന്താ, പിന്നെയും അരിപ്പൊടിയൊക്കെ കുറച്ച് ഹാഫ് പ്രൈസ് ഇല്ലെങ്കിലും കുറച്ചൊക്കെ ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു. പിന്നെ ഒരു സാധനം മറന്നു കേട്ടോ. അയ്യോ, ഞാനത് അടിയിൽ വെച്ചിരിക്കണം, അതാണ് ഞാൻ മുമ്പിട്ടത്. ഇതുണ്ടല്ലോ, നേരെ തല തിരിച്ചിട്ടാണല്ലേ, ഇത് അടി പൊട്ടിയിട്ടുണ്ട്. ഇത് വൈറ്റ് ലേബലിന്റെ ഷുഗറാണ് കേട്ടോ. ഇത് 5 കിലോ വരുന്നത് 300 രൂപയാണ്. അതിന് 5 കിലോ വരുന്നത്. 5 കിലോ 299 രൂപ കേട്ടോ അതിന് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള പഞ്ചസാരയാണ് കേട്ടോ അത്. അപ്പൊ അതും കൂടി വാങ്ങി. നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഇനിയിപ്പോ ഓഫർ ഇനി അടുത്ത വർഷം ഇങ്ങനെ ഓഫർ കാണുള്ളൂ. ഓഫർ ഉണ്ടാവും, അവര് ഇടയിൽ ഇടയിൽ ഓഫർ ഇടാറുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു ഓഫർ ഇനി അടുത്ത വർഷമേ കാണുള്ളൂ. ആനിവേഴ്സറിന്റെ ഭാഗമായിട്ടുള്ള ഓഫറല്ലേ. അപ്പൊ നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങള് ബില്ലടിക്കാൻ വേണ്ടി ഒരുപാട് ക്യൂ നിന്നിട്ടാട്ടോ ബില്ലൊക്കെ അടിച്ചത്. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ. ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. കുറേ ആയില്ലേ ഷോർട്സ് മാത്രമേ ഇടാറുള്ളൂ. വീഡിയോ ആയിട്ട് ഞാൻ ലോങ് വീഡിയോ കുറേ ആയിട്ടിട്ട്. അപ്പൊ അങ്ങനെ ഇതൊരു വീഡിയോ ആക്കി ഇടാന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തതാണ് കേട്ടോ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ വീണ്ടും ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. പിന്നെന്താ, അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. വണ്ടിയുടെ സൗണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവർക്കും ബായ്, അസ്സലാമു അലൈക്കും.